ಸಿರ್ಸಿ ಮಾರ್ಗ ನಿಮ್ಮ ಇದಿದೆ, ಗೇರ್ ಸೊಪ್ಪ ಇದೆಯಲ್ಲ, ಗೇರ್ ಸೊಪ್ಪದಿಂದ 1 ಅವರ್ ಬಂದು ಇದೇ ರೋಡ್ನಲ್ಲಿ ಹೋಗ್ಬೋದು. ಇದೊಂದು ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಳ್ಳಿ, ಇಲ್ಲ ಸದ್ಯಕ್ಕೆ ಆಗೋದಿಲ್ಲ. ಪ್ಲೀಸ್ ಅರ್ಥ ಮಾಡ್ಕೊಳ್ಳಿ, ನಿಮ್ಗೆ ತೊಂದರೆ ಆಗ್ತಿದೆ, ನಂಗೆ ಅರ್ಥ ಆಗ್ತಿದೆ.
Lorry Driver ಏನಾಯ್ತು ಅಂತ ಗೊತ್ತಾಗಿಲ್ಲಲ್ಲ ಸರ್.
ನಾವ್ ಹೇಳ್ತಿದೀಯಲ್ಲ ನಿಮ್ಗೆ, ಅಲ್ಲಿ
ಅಲ್ಲೋ
ಆದಷ್ಟು ಬೇಗ ನಮ್ಮ ಡ್ರೈವರ್
ಹೋಗಕ್ಕಾಗಲ್ಲ.
ಓಡಾಡೋದು ರೋಡ್ ಬೇಡ ಸರ್, ಬಟ್ ಅಲ್ಲಿ
ಸಿಗ್ಬೇಕು ಸರ್. ನಮ್ಗೆ ಡ್ರೈವರ್ ಸಿಗ್ಬೇಕು.
ಏನಾಗಿದೆ ನಾವ್ ಹೇಳ್ತಿದೀವಲ್ಲ.
ನಮ್ಗೆ ಅರ್ಜುನ್ ಡ್ರೈವರ್ ಸಿಗ್ಬೇಕು ಸರ್ ಆದಷ್ಟು ಬೇಗ.
ಡ್ರೈವರ್ ಬಾಡಿನಾರು ಸಿಗ್ಬೇಕಲ್ಲ ಸರ್, ಡ್ರೈವರ್
ಅರ್ಜುನ್ ಡ್ರೈವರ್ ಬೇಕೇ ಸರ್ ನಮಗೆ.
ಯಾರ್ದು ಡ್ರೈವರ್ ಬಿಡಿ, ಹುಡುಕ್ತಾ ಇದಾರಲ್ಲ ಅಲ್ಲಿ.
ಬಾಡಿನಾರು ಬೇಕಲ್ಲ ಸರ್.
ಯಾವಾಗ ಸರ್? 6-7 ದಿವಸ ಆಯ್ತು ಸರ್, 8 ದಿವಸ ಆಯ್ತು.
ಎಷ್ಟು ದಿನ ಆಯ್ತು ಸರ್? 6-7 ದಿನ ಸರ್.
ಆಯ್ತಾಯ್ತು ನಡ್ರಿ, ಈಗ ವಿಡಿಯೋ ಮಾಡ್ಕೊ.
ಎಂತ ಮಾಡ್ಬೇಕು ಹೇಳಿ ಸರ್?
ನಿನ್ನೆ ಊರಿಗೆ ಒಕ್ಕಟ್ಟು ಮಾಡುವಾಗ
ಏ ಕರ್ನಾಟಕದವ್ರು ನೀವು ಕೇಳೋ, ಕರ್ನಾಟಕದವ್ರು ಇಬ್ರು ಇದು ಇನ್ನೂ ಸಿಕ್ಕಿಲ್ಲ ಕೂಡ ಡೆಡ್ ಬಾಡಿ, ಅದು ಹುಡುಕ್ತಾ ಇದೀವಿ.
ಕೆಲಸ ಮಾಡಿ ಸರ್.
ಅಲ್ಲೇ ಗೊತ್ತಾಯ್ತಾ? ನಡಿ, ಏನ್ ಮಾಡಿ
ಟೋಟಲ್ ಇಂಡಿಯಾ ಸರ್, ಹಂಗೆ ಪ್ರಶ್ನೆ ಅಲ್ವಾ? ಟೋಟಲ್ ಏನ್ ಮಾಡ್ಬೇಕಂತಲ್ಲ ಸರ್, ಇಲ್ಲಿ ಏನ್ ಹೇಳ್ತೇವೆ ಸರ್, ನಮ್ಗೆ ಅಲ್ಲಿ ಮಟ್ಟ ನೋಡ್ಲಿಕ್ಕೆ ಬಿಡಿ, ಏನ್ ಸಿಚುವೇಶನ್ ನೋಡ್ತೀವಲ್ಲ ಸರ್ ನಾವು.
ಆಗದೆ ಹಂಗ್ ಬಿಡಕ್ಕಾಗದಿಲ್ಲ, ನಡಿ ಬಿಡಕ್ಕಾಗದೆ, ನಡಿಯಪ್ಪ ನಡಿ, ಹಂಗೆಲ್ಲ ಇದು ಮಾಡಕ್ಕ ನಡಿ. ಸುಮ್ಮನೆ ವಿಡಿಯೋ ಮಾಡ್ಕೊಳಪ್ಪ ನಮ್ಮವರು ಯಾರು ಮಾಡ್ತಾರೆ ನಡಿ.
ಅರ್ಜುನ್ ಬೇಕು ಸರ್, ಅರ್ಜುನ್ ಬೇಕು.
പിന്നെ ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ ഈ കേരളത്തിൽ നിന്ന് വന്ന കുറച്ച് സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളും അവിടെ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഇന്ന് SP അദ്ദേഹം വന്നിട്ട്, ഇവിടുത്തെ SP അദ്ദേഹം വന്നിട്ട് യാതൊരു കാരണവശാലും നിങ്ങളത് ഇവിടെ അലോഡല്ല, ആർമി കംപ്ലൈൻറ്റ് തന്നതുകൊണ്ടാണ് പിന്നെ നിങ്ങളോട് പുറത്തു പോകാൻ പറയുന്നത് എന്നുള്ള രീതിയിലൊക്കെ വളരെ വളരെ ഗൗരവത്തോടു കൂടി ആൾ ഷൗട്ട് ചെയ്തു. അപ്പോൾ ഈ ആർമിയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവരോട് ചോദിച്ച സമയത്ത് അവർക്ക് പ്രോബ്ലംസ് ഒന്നുമില്ല. കാരണം ഇന്നലെ ഉച്ചയ്ക്ക് 2 മണി മുതൽ ഞങ്ങൾ അവരെ കൂടെ പ്രയത്നിക്കുന്നുണ്ട്, അവർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. ഇത് ഒന്നെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈഗോ വിഷയം കൊണ്ടായിരിക്കാം. എന്തായിരുന്നാലും അരമണിക്കൂർ സമയം തരുന്നു, അരമണിക്കൂറിനുള്ളിൽ പുറത്ത് പോയിട്ടില്ലെങ്കിൽ ലാത്തി ചാർജ് വരെ ഉണ്ടാവും എന്നുള്ളത് അദ്ദേഹം പറയാനിടയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുള്ളത് പിന്നെ നമ്മുടെ ഇസ്രായേൽ സാറിൻ്റെ കൂടെയാണുള്ളത്, രഞ്ജിത്ത് ഇസ്രായേൽ സാറ്. അദ്ദേഹത്തെ വരെ അതിൻ്റെ മുകളിൽ നിന്ന് പിടിച്ചിറക്കി ഷൗട്ട് ചെയ്ത് പുറത്താക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള പ്രവണത ഞാൻ കാണുന്നത്.
ഓ, ഇപ്പോൾ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം ഏത് ഘട്ടത്തിലാണ് എത്തിയത്?
ഏതാണ്ട് ഇപ്പോൾ നമുക്ക് ഇന്ന് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. കാരണം ഇന്ത്യൻ ആർമിയുടെ മെറ്റൽ ഡിറ്റക്റ്റീവ് കൊണ്ടുവന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ലോറി പാർക്ക് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ രണ്ടിടങ്ങളിലായിട്ട് സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ലോറി തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാൻ പറ്റില്ല. രണ്ട് സ്ഥലങ്ങളിൽ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഒരു ഭാഗം മെഷീനറി മുഴുവൻ ഉപയോഗിച്ച് ഒരു ഭാഗം പൂർണ്ണമായിട്ടും നമ്മൾ നീക്കം ചെയ്തു. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം നീക്കം ചെയ്തിട്ടുണ്ട്. പൂർത്തീകരിക്കാനായിട്ടില്ല. അവിടെ ഇല്ല എന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സിഗ്നലിലേക്ക് നീങ്ങും. അതും കഴിഞ്ഞാൽ അവിടെയും കിട്ടുന്നില്ലെങ്കിൽ പിന്നീട് നമുക്കുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പുഴക്കരികിലുള്ള ആ സൈഡിലേക്കാണ്.
നിങ്ങൾ നെസ്ര എവിടെ സ്ഥലം?
എസ്ആർ റെസ്ക്യൂ ഫോഴ്സ് എന്നാണ്, കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ.
ಮಾಡಿ ಅಲ್ಲ, ನಾನು ಹೇಳ್ತೀನಿ ಕೇಳಿ. ಈಗ ನಾನು ವೆಹಿಕಲ್ ಕೇಳಿ, ಬನ್ನಿ ಹೋಗೋಣ, ಒಂದು ಪರ್ಮಿಷನ್ ತಗೊಂಡ್ ಬರ್ಲಿ, ಪರ್ಮಿಷನ್ ತಗೊಂಡು ಹೋಗೋಣ. ಈಗ.
ಒಂದ್ ನಿಮಿಷ. ಡಿಸಿ ಅವ್ರು ಬಂದಿದ್ದಾರೆ, ಡಿಸಿ ಅವ್ರು ಮಾಡ್ಕೊಂಡಿದ್ದಾರೆ. ಒಂದ್ ನಿಮಿಷ, ದಯವಿಟ್ಟು ಡಿಸಿ ಅವ್ರು ಬಂದಿದ್ದಾರೆ.
Why not you yesterday? Why don't you come yesterday?
ಕರ್ಮ.
Why don't you come yesterday?
DC ಹತ್ರ ಒಂದು ತಗೊಳಕ್ಕೇನಪ್ಪ?
Last 3 days I'm working here.
DC ಹತ್ರ ಮಾತಾಡಪ್ಪ, DC ಹತ್ರ ಮಾತಾಡಪ್ಪ, ಮಾತಾಡಪ್ಪ.